ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഓരോ ദിവസവും ഇതിനുള്ള കളക്ഷൻസ് കാണുമ്പോഴേ അന്തം വിട്ടു പോവുക. അത്രയും കിടിലൻ കളക്ഷൻസാണ് ഓരോ ദിവസവും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസും കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ, കിടിലൻ മോഡൽസാണ്. അതും അഫോർഡബിൾ റേഞ്ചിലും നല്ല കിടിലൻ ക്വാളിറ്റിയിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഫസ്റ്റ് വൺ കളക്ഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് സെയിൽ നടക്കുന്നതായിട്ടാണ് ഈ കഫ്താൻ കളക്ഷൻ. ഇതിൻ്റെ മുന്നേ ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ ഇതിന് ട്രെൻഡാകാൻ പോകുന്ന കളക്ഷനാണ് ഈ കഫ്താൻ്റെ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരു കളർഫുള്ളായിട്ട് വന്നിട്ടുള്ള ഗൗണാണ്. ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ഉള്ളൂ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡെനിമിൽ വെട്ട് പെട്ടിട്ടുള്ള ഒരു ഗൗണാണ്. നല്ല അടിപൊളിയായിട്ടൊരു ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല കിടിലൻ കളർ ചാർട്ടിൽ വന്നിട്ടുള്ളതാണ്. ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിൻ്റെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ കൂടെ ചെയ്യാം കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസാണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ കൺഫ്യൂഷനാണ് ഇത്രയും കിടിലൻ കളക്ഷൻസൊക്കെ കാണുമ്പോൾ കേട്ടോ. കാരണം അത്രയും അടിപൊളിയാണ്. പിന്നെ പലരും പറയുന്നുണ്ട് ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആകുന്നത് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അത്രയും ഡിമാൻഡഡ് ആണ് നമ്മൾ ഏത് പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാലും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് തന്നെ അത് എൻക്വയറി ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകുക കേട്ടോ. കാരണം നമ്മൾ വാട്സപ്പിൽ അപ്ഡേഷൻ ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാട്സപ്പ് വഴി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മുടെ റിക്വസ്റ്റാണ്. ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്. അത് ഞാൻ ഓരോ കളക്ഷനും എടുത്തെടുത്ത് പറയുന്നില്ല, കാരണം അത്രയും അടിപൊളി മോഡൽസും ഞാൻ എല്ലാതും പാടെ എടുത്തെടുത്ത് പറയുമ്പോഴേ ചിലപ്പോൾ കൺഫ്യൂഷനായി പോകുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് നോക്കുക. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഇതിലുണ്ടാകും, എന്തായാലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക കേട്ടോ. ഹെവി വർക്കിലുള്ള കളക്ഷൻസ്, സിമ്പിൾ വർക്കിൽ വരുന്ന കളക്ഷൻസ്, അങ്ങനെ എല്ലാ കളക്ഷൻസും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് സ്പെഷ്യൽ കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.